വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇപ്പോൾ പ്രവർത്തകരെല്ലാം പല ഭാഗത്തേക്ക് പിരിഞ്ഞു പോയെങ്കിലും അവർ വീണ്ടും പ്രതിഷേധവുമായി തിരികെ വരും, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് പരിസരത്തേക്ക് നേതാക്കൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ വരുമെന്നുള്ള കാര്യമാണ് അറിയിച്ചിരിക്കുന്നത്. മറ്റൊരു കാര്യം, വനിതാ പ്രവർത്തകരെ ഉൾപ്പെടെ റോഡിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. തുണി വലിച്ചു കീറുന്ന, ഡ്രസ്സ് വലിച്ചു കീറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ youth congress പ്രവർത്തകർ ഈ ഒരു പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് rahul mamkootathil അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഈ സെക്രട്ടേറിയറ്റിന്റെ പരിസരത്തേക്ക് എത്തും. ഇപ്പോൾ നിലവിൽ പല ഭാഗത്തേക്ക് നിൽക്കുന്ന ഈ പ്രവർത്തകരെല്ലാം ഒത്തുകൂടി വീണ്ടും ഒരു പ്രതിഷേധത്തിന് തന്നെയാണ് തീരുമാനമെന്നാണ് youth congress അറിയിക്കുന്നത്.
ഞങ്ങൾ പിണറായി വിജയന്റെ പാരമ്പര്യത്തിലുള്ളവരല്ല, ഒരു കടലാസ് പോലും ചുരുട്ടിയെറിയരുത് എന്ന് യൂത്ത് കോൺഗ്രസ് കെ എസ് യുക്കാരോട് പറഞ്ഞവരാണ് ഞങ്ങൾ. ഞാനത് മാറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ മാർച്ചിൽ പങ്കെടുക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞല്ലോ, കൊല്ലത്ത് വെച്ച് ഞങ്ങൾ അഭിപ്രായം മാറ്റി, അടിച്ചാൽ തിരിച്ചടിക്കും, കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറഞ്ഞല്ലോ. ഞാനൊരു വാചകം ആവർത്തിക്കുന്നു. പോലീസിനോടാണ്, ഡി ജി പിയോടാണ്, കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയോടാണ്, നിങ്ങൾ കല്യാശ്ശേരി മുതൽ കൊല്ലം വരെ ഞങ്ങളെ ഉപദ്രവിച്ച ആ കേസുകളിൽ ശരിയായ വകുപ്പുകൾ ചേർത്ത് നിങ്ങൾ ആ ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്യുകയും അവരെ ജയിലിലടയ്ക്കുകയും ചെയ്യണം. നിങ്ങളുടെ ഗൺമാൻ ഗൺമാന്മാർ, നിങ്ങളുടെ പി എസ് ഒമാർ ക്രിമിനലുകളാണ്. അവരെ നിങ്ങൾ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണം. ഈ രണ്ട് കാര്യവും ചെയ്തില്ലെങ്കിൽ തിരിച്ചടിക്കണം, തിരിച്ചടിക്കണം, തിരിച്ചടിക്കും.
ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ അജി കണ്ടല്ലൂരിനെ നിങ്ങൾ പിന്നിലൂടെ പോയി അടിച്ചില്ലേ? ആലപ്പുഴയിലെ ഞങ്ങളുടെ തോമസിനെ, ഞങ്ങളുടെ അജയ് ജുവൽ കുര്യാക്കോസിനെ നിങ്ങളുടെ ഗൺമാന്മാര് വണ്ടിയിൽ നിന്നിറങ്ങി തലക്കടിച്ചില്ലേ? ഈ നാട്ടിലെ സി പി എമ്മുകാരോട് ചോദിക്കുന്നു, നിങ്ങൾ ഇത്രയൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ ഈ സമരത്തിൽ നിന്ന് ഒരടിയെങ്കിലും പിന്നോട്ട് പോയിട്ടുണ്ടോ? പിന്നോട്ട് പോയിട്ടില്ല. കാരണം ഞങ്ങളുടെ പേര് youth congress എന്നാണ്. ഞങ്ങളെ നിങ്ങൾ അടിച്ചു, അടിച്ചടിച്ച് തലയടിച്ചു വീഴ്ത്തി. ഞങ്ങൾ ഈ ആയിരക്കണക്കിനായ സഹപ്രവർത്തകരെ സാക്ഷി നിർത്തിക്കൊണ്ട് കൊല്ലത്ത് വെച്ച് പ്രഖ്യാപിക്കുക, ഒരു തീരുമാനം ഞങ്ങൾ എടുക്കുക. ഇനി തെരുവിൽ തല്ലുകൊള്ളാൻ ഞങ്ങളില്ല, ഞങ്ങൾ പ്രതിരോധിക്കുക തന്നെ ചെയ്യും. ഞങ്ങൾ പ്രതിരോധിക്കാൻ ഇറങ്ങുമ്പോ ഇടതുപക്ഷത്തിന് വേണ്ടി പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പറയുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരത് കൊടുക്കാം. പക്ഷേ ഞങ്ങൾ പ്രതിരോധിക്കാൻ തീരുമാനം എടുക്കുമ്പോ ഞങ്ങൾ പ്രഖ്യാപിക്കുക, ഇനി
ഞങ്ങളുടെ ഞങ്ങളുടെ ഡ്രസ്സ് വലിച്ചു കീറാൻ വന്നാൽ ഞങ്ങളുടെ സഹപ്രവർത്തകരെ നോക്കിയിരിക്കത്തില്ല.
എം എസ് കസേരയിട്ടിരുന്ന ഒരു ഓഫീസാണ് നമ്മുടെ പുറകിലുള്ളത്. ആർ ശങ്കർ കസേരയിട്ടിരുന്ന ഒരു ഓഫീസാണ് ഇതിന്റെ പുറകിലുള്ളത്. അച്യുതമേനോനും നായനാരും സി എച്ച് മുഹമ്മദ് കോയയും വി എസ് അച്യുതാനന്ദനും സാക്ഷാൽ ലീഡർ കെ കരുണാകരനും പ്രിയങ്കരനായ ശ്രീ എ കെ ആന്റണിയും കേരളത്തിന്റെ കണ്ണിലുണ്ണിയായ ഉമ്മൻചാണ്ടി സാറും കസേരയിട്ടിരുന്ന ഒരു ഓഫീസാണ് ഇതിന്റെ പുറകിലുള്ളത്. ഇപ്പൊ ആ ഓഫീസിൽ കസേരയിട്ടിരിക്കുന്നത് ഒരു തനി ഗുണ്ടാണ് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ടാകും എന്ന് കരുതുന്നില്ല. ഈ നാട്ടിലെ ജനങ്ങളുടെ ചോദ്യം ബാനറിൽ എഴുതി വെച്ചിട്ടുള്ളത് ഇയാള് മുഖ്യമന്ത്രിയാണോ മുഖ്യ ഗുണ്ടയാണോ എന്നുള്ളത്. ഒരു സംശയവും കേരളത്തിനില്ല. കേരളത്തിലെ ഗുണ്ടകളുടെ രക്ഷാധികാരിയാണ് ഇപ്പൊ കസേര വലിച്ചിട്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും.